അപ്പോൾ പറയാ, കസ്റ്റമർ വന്നാൽ സൗണ്ട് ഓഫ് ആക്കും കേട്ടോ. കസ്റ്റമറിലൊക്കെ വന്നാൽ, കടി വന്നാൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് ഓഫ് ആക്കും. അപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ ഓഫാക്കിയതാണ്. പോയിട്ട് വന്നിട്ടും ഇത് അസീന അക്കൗണ്ട് ആണ്, ഇതിൽ മെസ്സേജ് അയക്കുന്നത് ഹുദ ജാസ്മിൻ അന്ന് നമ്മൾ വിശ്വസിക്കില്ല. എഴുത്തിന്റെ ശൈലിയും രീതിയും കണ്ടാൽ ഇത് അയക്കുന്നത് അസീനാർ തന്നെയാണ്. അടുത്തത് യൂട്യൂബ് ഉണ്ടാക്കാൻ മോട്ടിവേഷൻ തന്നത്, യൂട്യൂബ് ഉണ്ടാക്കാൻ മോട്ടിവേഷൻ തന്നത് മനസ്സിലായില്ല. തന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ടാക്കുക, അക്കൗണ്ട് ഉണ്ടാക്കിയാൽ യൂട്യൂബ് തുടങ്ങാം. പിന്നെ മോട്ടിവേഷൻ തന്നത് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല. ഉണ്ടാക്കാൻ പറഞ്ഞതോ? യൂട്യൂബ് ഉണ്ടാക്കന്നെ കേട്ടോ, കുഴപ്പമില്ല, ഉണ്ടാക്കുക. സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. നല്ല ആളുകളെ കിട്ടും, സബ്സ്ക്രൈബ് പെട്ടെന്ന് കിട്ടും, ലൈക്ക് കമ്പാടും കിട്ടും, അതൊക്കെ കിട്ടും. പക്ഷെ എന്ത് വേണം, അസനാർ എന്നുള്ള പേരൊക്കെ മാറ്റണം. എന്നിട്ട് ഒരു ആസിയാന്നോ അതൊക്കെ പേരൊക്കെ ആക്കണം. അല്ലെങ്കിൽ സൈനബേ, ആസിയെ, ഇതങ്ങനെ ഉണ്ടാക്കിയാലോ ഒന്നും വേണ്ട. ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ മേക്കപ്പ് ഇട്ടൊക്കെ ഒന്ന് ഇറങ്ങിയാൽ മതി, തൊടുക്ക് ഇറങ്ങിയാൽ മതി, പറമ്പൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെ നടക്കാൻ ഇറങ്ങിയാൽ മതി, ഷോപ്പിന് ഇറങ്ങിയാൽ മതി. ഇഷ്ടംപോലെ ചാൻസാണ്. ഓ ആണുങ്ങളിലേക്ക് ഇങ്ങനെ അടിക്കും, എല്ലാ സബ്സ്ക്രൈബും കിട്ടും. നമ്മളിപ്പോൾ ഒരാണ് മെയിലായതുകൊണ്ടാണ് ഒന്നും കിട്ടാത്തത്. ഇപ്പോൾ അല്ലേ 112 ആളുണ്ട്, 5 ലൈക്കുള്ളൂ. ആ അഞ്ചിനപ്പം ഞാൻ മുഖം കാണിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പോകാൻ കിട്ടില്ല കാട്ടിയാൽ. അപ്പോൾ ശ്രമിക്കുക, ഉഷാറാവും, വിജയിക്കും, വിജയിക്കട്ടെ. ഒരു ദിവസം ഒരു വട്ടം ഷോപ്പിങ്ങിന് പോവുക, ഒരു ദിവസം പറമ്പൊക്കെ ഒന്ന് ഇറങ്ങുക, മാക്സിമം സെൽഫി വിടുക. സെൽഫി എന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് വിടുക, പിന്നെ ലൈവൊക്കെ ഒന്ന് ഇടുക കേട്ടോ. സംസാരിക്കുക, ചിരിച്ച് സംസാരിക്കുക, വെറുതെ കിട്ടും. പിന്നെ ചപ്പാത്തി വിടുക. അതൊക്കെ എപ്പോഴും ലൈവ് ഇങ്ങനെ ഇട്ടും കൊണ്ട് വിട്ടിടങ്ങ് വിടന്നെ, നല്ലോ ഇതാവും. ആണുങ്ങൾക്ക് കിട്ടണമെങ്കിൽ പക്ഷെ നല്ല പാടാണ്. അപ്പോൾ അതാണ് നമ്മളെ വക മോട്ടിവേഷൻ തരാല്ലേ.
പിന്നെ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്നുണ്ട് അടിച്ച് കയറണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം? ചെക്കന്മാരെ കയ്യിലെടുക്കണം. ചെക്കന്മാരെ കയ്യിൽ പെട്ടെന്ന് കിട്ടും. ചെക്കന്മാരുടെ പ്രശ്നമൊന്നുമില്ല. ചില സ്ത്രീകൾ ശ്രമിക്കൂല. ഹിന്ദിക്കാരൊക്കെയാണ് ഇപ്പോൾ അതിനൊക്കെ ശ്രമിക്കണത്. കാരണം ബാത്റൂമിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് വിടുക, നെളിഞ്ഞ് നിന്ന് വിടുക, ഒന്ന് നാവിങ്ങനെ കടിച്ച് ചുണ്ടൊക്കെ ചോപ്പിച്ച് കണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടേ ചെസ്റ്റ് ലേശം ഒന്നിങ്ങനെ ആക്കുമ്പോൾ ഒന്നും കൂടി ഫാസ്റ്റായിട്ട് പെട്ടെന്ന് അടിച്ച് കയറാൻ കഴിയും. സാധാരണ ലെവലിലായാൽ തന്നെ ഒരു മീഡിയം ലെവലിൽ അങ്ങനെ കയറി പോവാ, ഉഷാറായിട്ട് ആളൊക്കെ കിട്ടും കേട്ടോ. മഞ്ഞിൽ കുളിച്ചു നിന്ന് പാട്ട് പാടുവാ. ആണുങ്ങളെ വീക്ക്നെസ് കണ്ടെത്തുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഞാനൊരു ആണായതുകൊണ്ട് പിന്നെ കാര്യമില്ലോ. പെണ്ണുങ്ങൾക്ക് അങ്ങനെ വീക്ക്നെസ് ഒന്നുമില്ല. ആണുങ്ങൾക്കാണ് വീക്ക്നെസ് ഇല്ലേ, പെണ്ണുങ്ങൾക്ക് കുറവാണ്. കാരണം ആണുങ്ങൾ അവരെ പിന്നാലെ അങ്ങോട്ട് എടുക്കലാണ്, ചെല്ലലാണ്. അതുകൊണ്ട് അവരങ്ങനെ ഇരുന്നാൽ മതി, അവരങ്ങനെ വരും, തപ്പിത്തെരഞ്ഞ് വരും. Good luck, good luck, God bless. Okay, അപ്പോൾ എങ്ങനെയൊക്കെ എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ലൈവിലേക്ക് സ്വാഗതം. ചുമ്മാ സ്വറ പറഞ്ഞിരിക്കുക. ഒരുത്തൻ മുകളിൽ ഇങ്ങനെ എന്തൊക്കെ എഴുതിയിരുന്നു, അവനെ കാണാനില്ല. അവൻ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ വളർത്തിയിട്ട് അവൻ വിട്ടില്ല. കൊണ്ട് എന്താ വേറെ ആൾ അവനോട് പിന്നെ വന്നീൽ എന്താവും അന്യ വളരെ പോയി. എന്താ പേരുണ്ട്? ആള് ലൂപ്പർ ഒരു കാരം.